എടുത്ത് വെക്ക്, വേഗം വേണം. ഇന്ന് ഞാൻ എടുത്തേക്കട്ടെ എൻ്റെ കേട്ടോ.
അതോ
എൻ്റെ കളിക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ പെട്ടിയിലെടുത്തേക്കാം. ഇനി ഞാൻ തരൂല കേട്ടോ. എടുത്തു വെച്ചാൽ ഉറപ്പല്ലേ?
തരണ്ട.
ഏ ഞാൻ പിന്നെ തരുന്നില്ല.
അതോ
മേലേക്ക് ഞാൻ അത് റാക്കിൻ്റെ മേലേക്ക് വെക്കാൻ പോവാ കേട്ടോ. ഇജ്ജ് കളിക്കണ്ട, ഇജ്ജ് കളിക്കണ്ട, കളിക്കണ്ട. എന്താപ്പത് കഥ? ഏ എന്താപ്പത് കഥ? ഇതെന്താപ്പത് കഥ? ഫുള്ള് നിരത്തി അങ്ങോട്ട് ഇട്ടിക്കുന്നല്ലോ, ഒന്നും ഓൻ എടുത്ത് വെക്കൂല. ഏ ആ എടുത്ത് വെക്ക, അതിൽ എടുത്ത് വെക്ക്. എന്നിട്ട് റാക്കിൻ്റെ മേലേക്ക് വെക്കട്ടെ ഞാൻ. ഇനി കളിക്കണ്ട.
അതെ മതി.
ഏ മതിയാ മതി, ഇനി കളിക്കണ്ട. അത് മതി എന്നല്ല, അത് ഫുള്ള് എടുക്ക വെക്കടാ. ഒന്ന് സ്പീഡാക്കടോ.
പിന്നെന്താ പിന്നെന്താ പിന്നെന്താ?
ഏ ഏ പിന്നൊന്നുമില്ല, വേഗം ചെയ്തൂടി. നല്ല ആളായിങ്ങാണ്ട്.
പോക്കറ്റ് ചോച്ചേക്ക്
ഏ ഏ
വീട്ടെടുക്കണോ?
എല്ലാം എടുക്കണം,
മീനെടുക്കണോ? എന്നിട്ട് മീന്
എല്ലാം ഇതിലിട്.
അത് എടുക്ക.
ഓനക്കിത് നല്ല സുഖം. മറ്റുള്ളവരിതൊക്കെ അട്ടിക്കിടുക, ഒരു സ്ഥലത്ത് എടുത്തേക്കുക, എന്നിട്ട് ഓൻ ഒന്നായിട്ട് എടുക്കുക.
ഇതൊക്കെ
ഇനി ഇജ്ജ് കാണൂല മോനത് കേട്ടോ. ഏ ഇനി ഇജ്ജ് ഇത് കാണൂല കേട്ടോ. ഇനി ഇത് തരുന്നല്ലേ ഞാൻ ഞാൻ എടുത്തിടാൻ പോവാം കേട്ടോ.
അതൊക്കെ
ഇനി ഇതനക്ക് തരുന്നില്ല, ഇനി എനക്ക് തരുന്നില്ല.
ഏ
ഇനി ഇജ്ജ് ഇടണ്ട. ഞാൻ അത് എടുത്തു വെച്ചതല്ലേ ഇനി സാധനങ്ങൾ, ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചതല്ലേ.
ഇത്
ആ എന്ത് അത്?
മീമോട്ട
അത് റിമോട്ടാ. ഷോക്ക് അടിക്കിട്ടോ വയറ്. അത് താഴെട്, വയറ് താഴെട്, ചാർജറിൻ്റെ വയറ് താഴെട്. ഇനി വേഗം നുള്ളി പൊറുക്കിയെടുത്തേക്ക്. എൻ്റെ കളിക്കുന്ന സ്ഥലിനപ്പം കണ്ടത്തിലേക്ക് വലിച്ചെറിയട്ടോ.
അതൊക്കെ വെച്ചത്.
വലിച്ചെറിയണോ?
ആ
ഞാൻ വലിച്ചെറിയ.
വലുതന്നെ കാണിട്ടെ കാട്ടെ ഒന്ന് കാട്ടെ
ഏ എന്ത്? ആ ഒന്ന് കാണട്ടെ, ഞാൻ കാണിച്ചു കൊടുത്തരൂ.
കാണിച്ച്
ആ ഞാൻ വലിച്ചെറിയട്ടോ.
കാണിച്ച് കാണിച്ച്
ആ
കാണിച്ച്.
കാണിക്കണടാ, വലിച്ചേനങ്ങോട്ട് ഒരു പെട്ടിയിലാക്കിങ്ങാണ്ട് വേറെ ഏതെങ്കിലും കുട്ടികളെ എടുത്തോട്ടെ വിചാരിക്കും.
ആ.
വേറെ ഏതെങ്കിലും കുട്ടികളെ എടുത്തോട്ടെന്ന് അങ്ങോട്ട് വിചാരിക്കും കേട്ടോ.
ഞാനാണ്.
എന്നാ വേറെ എടുത്തേക്ക്.
ഇത്.
എല്ലാം എടുത്ത് വെക്കണം. കാണിക്ക് കാണിക്കുന്നു. ഓ വലിയ വമ്പനാവുക.
ഇത്.
എല്ലാം എടുത്ത് വെക്ക്. ഇതൊക്കെ പൊട്ടിച്ചോ? ഏ ഇനി കൊണ്ട് തരണ്ടാന്ന് പറയും ഞാൻ. ടോയ്സ് ഒന്നും ഇനി വേണ്ടാന്ന് പറയും. എല്ലാ ടോയ്സും എടുത്ത് കളിച്ച് എല്ലാം പൊട്ടിക്കല്ലേ.
പണ്ട് പോയേ ആളെ പാടെ.
ഇസോ വേഗം നുള്ളി പൊറുക്കത്തിലേക്ക് പെട്ടിയിലെടുത്ത് വെക്കേ. ഞങ്ങക്ക് ടോയ്സ് ഇല്ലേ വാങ്ങണമെന്ന് വിചാരിച്ചിനി, ഇനി വാങ്ങണില്ല,
വാങ്ങ.
വാങ്ങൂല. ഇതല്ലേ വാങ്ങിയിട്ട് അവിടെ ഇവിടെ ഇടാനല്ലേ?
അല്ല.
ഏ എന്നിട്ട് ഇത് എത്ര നേരമായി എത്ര നേരമായി ഇത് ഇവിടെ കിടക്കുന്നത്?
എനിക്ക്.
ഇജ്ജ് കളിക്കുന്നുമില്ല, ജോൺ പുറത്തും പോവുക ഓൻ കളിക്കാണ്ട്. ഇതിങ്ങനെ ബെഡിൽ ഇങ്ങനെ കിടക്കല്ലേ?
അല്ല.
അനക്കൊന്ന് എടുത്തു വെച്ചൂടത്? നീ കളിക്കുന്ന സംഭവങ്ങളല്ലേ ഇതൊക്കെ? ഇജ്ജ് കളിക്കുന്ന സംഭവങ്ങളല്ലേ ഇതൊക്കെ? എന്നിട്ട് എന്താ എടുത്തു വെക്കാത്തെ?
അച്ഛമാണോ?
ഏ ആ ഇതെന്താണ്?
അച്ഛമാണോ? ഹലോ, ഇവിടെ. ഏ ഏ ഹലോ ഹലോ.
വലിച്ചെറിയാണ്ട് നല്ല നീറ്റിലെടുത്ത് വെക്ക് എല്ലാ കാര്യങ്ങളും. ആ എല്ലാം എടുത്ത് വെക്കും. എന്നിട്ട് ഇവിടെ ഒക്കെ അടിച്ചു വാരി.
ഇത്.
എന്നെ സഹായിച്ചോണ്ടോ ഇവിടെ എല്ലാം പണിയെടുത്തിട്ട്.
ഇതെന്താ?
ഇജ്ജ് പറ, ഇമ്മനെ സഹായിക്കോ?
ഇത് ഇത് ഇട്ടോക്കട്ടെ.
ആ ഒക്കെ എടുത്ത്.
ഇത് ക്ലിപ്പ.
ആ ക്ലിപ്പാ
എന്നാ ക്ലിപ്പ് എടുത്തോ.
പറ്റിച്ച്.
പറ്റിച്ചേ അക്കരെ ബാബ പറ്റിച്ചേ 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 അക്കിന് മോനെ പറ്റിച്ചേ പറ്റിച്ചേ അക്കിന് മോനെ പറ്റിച്ചേ.
ജിമ്മക്ക് ഇവിടെ അടിച്ചേരിയൊക്കെ തരുമോ?
ആ.
അടിച്ചേരി തരുമോ? ഇല്ല
അച്ഛനോട്.
തരുമോ? ഉമ്മനെ സഹായിക്കോ പണിയെടുക്കുമ്പോ? ഏ ഉമ്മക്ക് ഉമ്മക്ക് ഉമ്മനെ സഹായിക്കാൻ ഉമ്മൻ്റെ മക്കളല്ലേ ഉള്ളൂ.
അയ്യോ, ഇതൊക്കെ പോട്ടെ.
ഏ അല്ലേ ഉള്ളൂ? ഉമ്മനെ സഹായിക്കൂലേ? അപ്പം നല്ല കുട്ടിയായിട്ട് എല്ലാം എടുത്ത് വെച്ച് ഇത് കട്ടിൻ്റെ ചോട്ടിലേക്ക് വെക്കൂട്ടോ.
ഉമ്മ ഉമ്മ
ഏ
നന്നാകട്ടെ.
ആ എല്ലാം അങ്ങനെ ആക്കി എടുത്ത് വെക്കൂട്ടോ. ഗുഡ് ബോയ് ആവൂലേ? ഏ അപ്പം നമ്മളെ
പക്ഷേ ഞാൻ ഒറ്റ.
ലയൺ എന്താണ്? ലയൺ. അപ്പം എന്നാ അവർക്ക് എല്ലാവർക്കും ടാറ്റ കൊടുക്ക്, ബൈ ബൈ കൊടുക്ക്, കൊടുക്ക് കൊടുക്ക്, ഇജ്ജ് കൊടുക്ക് പ്ലീസ്. ഇതൊക്കെയാ ഇജ്ജ് കൊടുക്ക്, tata bye bye see you കൊടുക്ക്. വേണ്ടേ വേണ്ടേ, ഇപ്പം അടി കിട്ടും.
ഇത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
വേഗം എടുത്ത് ഇന്ന് ഞാന് പോട്ടെ. ഇത് ഫുള്ള് സെറ്റാക്കി വെക്കൂലേ? നമ്മ പോട്ടെ.
ഹലോ, എട്ട് വെച്ച് എന്നെ മൂന്ന് കേട്ടാ.
അപ്പം നല്ല കുട്ടിയാണ് കേട്ടോ ഗൈസ്.
എട്ട്
അപ്പം ഇതൊക്കെ എടുത്ത് ഇത് ഫുള്ള് എടുത്ത് വെച്ചിട്ട് നല്ല കുട്ടിയാന്നൊക്കെ പറഞ്ഞിട്ട്
അവട്ടിന് മേടിച്ചിട്ടേ
ഇത് കൊയങ്ങിപ്പോയോ? ഓ കുട്ടി കൊയങ്ങിപ്പോയി ഗൈസ്.
അയ്യോ, വാട്ടിന് വീട് പോവോ?
ടോയ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ട് വീണു പോയി, വീണ് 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 വീണ്.
വീണില്ല. അപ്പൊ തരാ വീട് പോയേ.
അപ്പൊ എന്നാല് എല്ലാരോടും tata bye bye see you പറയും. അല്ല അല്ല വീണ് പോ വീണ് പോ പറയ്, നാളെ കാണാൻ പറയ്. ടാറ്റ ബൈ ബൈ. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം പറയും.
അമ്മനെ നോക്കട്ടെ.
ഇജ്ജ് പറയ്, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയ്,
അമ്മനെ കണക്ക് ചെയ്യാ പത്തിക്ക. അമ്മളെ പത്തി
സപ്പോർട്ട് ചെയ്യാൻ പറയും, സപ്പോർട്ട് ചെയ്യാൻ പറയും. ആ ഗൈസ് എന്ന് പറയും.
ആ കത്തി ആ തപ്പത്തുണ്ടോ? ആ കത്തി
സപ്പോർട്ട് ഉണ്ടോന്നല്ല, സപ്പോർട്ട് ചെയ്യാൻ പറയും നമ്മളെ. സപ്പോർട്ട് ചെയ്യാ, ലൈക്ക് ചെയ്യാൻ പറയും, ലൈക്ക് ചെയ്യാൻ പറയും,
അയ്യോ
ഷെയർ ചെയ്യാൻ ലൈക്ക് ചെയ്യാനും പറയും, ഒക്കെ പറയ്.
ഇമ്മ കോളുമുട്ടായോ കോളുമുട്ടായോ
ഇപ്പൊ കണ്ടോ ഗൈസ്, ഇവൻ്റെ ടോയ്സ് ഒന്നായിട്ട് ഓൻ്റെ ടോയ്സ് ഇറക്കുന്ന റൂമാട്ടോ, ബെഡ്റൂമാണത്.
നോക്ക് കോളുമുട്ടായ കോളുമുട്ടായ.
ഇവർ കളിക്കുന്ന സംഭവങ്ങളൊക്കെ. എന്നിട്ട് ഇവിടുന്ന് കളിക്കും, കളിച്ച് കഴിഞ്ഞിട്ട് അവരങ്ങനെ പോകും. ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എല്ലാ മക്കളും. അപ്പം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങളൊക്കെ മക്കൾ അങ്ങനെ തന്നെ ആണോന്ന്. വായന്നെടുക്ക് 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 ആണോന്ന്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ bye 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 bye,
Bye bye. To you.
see you.
Bye bye.